നമുക്ക് വളരെ അസാധ്യ രുചിയിൽ തന്നെ ചോറിന് കൂട്ടാൻ വേണ്ടി തൈര് ഈ രീതിയിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിനു വേണ്ടി പച്ചമുളക് നമ്മൾ ആവശ്യത്തിനെടുക്കുക. ഞാനിവിടെ ഒരു ആറേഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉലുവ, കടുക്, പിന്നെ നല്ല കട്ട തൈരാണ് വേണ്ടത്. പിന്നെ കട്ടക്കായം അല്ലെങ്കിൽ കായപ്പൊടി, പിന്നെ നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, പിന്നെ കറിവേപ്പില, ഇത്രയും മതി. നമ്മൾ ഞാനിവിടെ ഇരുമ്പ് ചീനച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. ചീനച്ചട്ടി ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കുക. നിങ്ങളുടെ ആവശ്യത്തിന് എണ്ണ ഒഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കടുകും ഉലുവയും പൊട്ടിക്കുക. ഇത് കടുകും ഉലുവയും നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കിനും നമ്മൾ നമ്മുടെ പച്ചമുളകിൽ അത് നല്ലതായിട്ട് നെടുവേ കീറിയിടണം. എങ്കിൽ മാത്രമേ അതിൻ്റെ എരിവൊക്കെ നന്നായിട്ട് ഇറങ്ങത്തുള്ളൂ. അത് നന്നായിട്ട് മൂപ്പിക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമ്മുടെ കായപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കട്ടക്കായം ചതച്ചിട്ടേക്കുവാണ്. പിന്നെ നമുക്ക് അല്പം ഉപ്പുപൊടിയും കൂടി ഇടുക. കറിവേപ്പില ഉള്ളവർ കറിവേപ്പില ഇടുക. ഇത്രയും ചെയ്ത് നന്നായിട്ടും ഇപ്പം നമ്മുടെ പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തീ നമ്മൾ പൂർണ്ണമായും ഓഫാക്കണം. എന്നിട്ട് വേണം മഞ്ഞൾ പൊടി ഇടുവാൻ, അല്ലെങ്കിൽ മഞ്ഞൾ പൊടി കരിഞ്ഞു പോകും. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇത് നന്നായിട്ട് നമ്മൾ കൊണ്ട് ഒന്നുകൂടെ ഇളക്കുക. എന്നിട്ട് നമ്മൾക്ക് നമ്മുടെ തൈരില്ലേ, നമ്മൾ ഒരു ബൗളിനകത്തോട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് ഇത് നമ്മൾ നല്ലവണ്ണം ഇതിനകത്തോട്ട് ചേർത്താൽ മതി. ഇപ്പോൾ നല്ല മൂത്ത മണമൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുള്ളവർക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം തന്നെ നമുക്കിത് കാണുമ്പം തന്നെ നമ്മുടെ പിള്ളേരെല്ലാം ചോറുണ്ണാൻ ഭയങ്കരമായിട്ട് കൊതിക്കും. ഞങ്ങളുടെ കൊച്ചുങ്ങൾക്ക് ഇതുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർക്ക് പെട്ടെന്ന് ചോറ് താന്നും പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. അത്ര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക.